കാമ്പൊക്കെ നല്ല സെറ്റ്. ഇനി നീട്ടം വരാനുണ്ട്.
ആ ശരി.
ചെറു പ്രസവിച്ച് ചെറുപ്പമാകുമ്പോൾ പാൽ നരമ്പുണ്ട്, നല്ല ഇറങ്ങിയിട്ടുണ്ട്.
മ, ഇത് ഞരമ്പല പാൽ ഞരമ്പല ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പം മുപ്പതിൽ കൂടുതലാണ് അവർ പറയുന്നത്.
ശരി. ഉം.
പക്ഷെ മുപ്പത് വേണ്ട, നമുക്കൊരു ഇരുപത്തഞ്ചിന് മുകളിൽ ഇത് കിട്ടും,
ഉം. ഈ കാണുന്ന പശുവിന് ഇരുപത്തഞ്ച് ലിറ്റർ ഉറപ്പായിട്ടും കിട്ടും.
ഉറപ്പായിട്ട് കിട്ടും.
ഏറ്റവും കുറഞ്ഞ ഇരുപത്തഞ്ച് കിട്ടും, ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടും.
ഇരുപത്തഞ്ച് അത്രയാണ്.
ഇത് എത്രാമത്തെ ആ, ഇതിലാണ്?
ഇത് മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവം, അതായത് ചനയാണ് ഇപ്പോൾ.
ചെനയാണ് ചെനയാണ്.
ഇതിപ്പോ എത്ര ദിവസത്തിലാണ് പ്രസവിക്കുന്നത്?
ഒരു പത്ത് ദിവസം പിടിക്കും, പത്ത് ദിവസം കൊണ്ടാവും.
പത്ത് ദിവസം അല്ലേ?
അതെ,
ഇതിപ്പം ആ, കഴിഞ്ഞ കൊല്ലം അല്ലെ രണ്ടാം പ്രസവം എത്ര കിട്ടുന്നുണ്ട് ഇതിന്?
കടിഞ്ഞൂലിലാണ് ഇരുപതിന് മുകളിൽ പാല് കിട്ടിയിട്ടെന്ന് പറഞ്ഞത്.
ഓ ശരി. ഉം, ഉം.
അപ്പോൾ ഞാനിപ്പോൾ എന്താ വെച്ചാൽ മുപ്പത് പറഞ്ഞിട്ട് മറ്റേ ഇരുപത്തഞ്ച് കിട്ടാൻ പാടില്ലല്ലോ.
ആ ശരി.
അപ്പോൾ നമ്മൾ കുറവ് പറയുക, അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും മുപ്പത് ലിറ്റർ ഇരുപത്തഞ്ച് കുറയാണ്ട് കിട്ടും.
ഇരുപത്തഞ്ച് ലിറ്റർ കുറയാതെ കിട്ടും.
ഓക്കെ. ഇത് മൂന്നാമത്തെ പ്രസവമാണ്. ഈ പശുവിന്റെ പ്രത്യേകത എന്താ? മറ്റുള്ള പ്രത്യേകത എന്തൊക്കെയാണ്?
ഇത് നല്ല എച്ച് എഫ് ക്രോസ് ആണ് കേട്ടോ.
ഓക്കെ.
എച്ച് എഫ് വൈറ്റ് കൂടുതലുള്ളത്.
ആ ശരി.
പിന്നെ നല്ല ഹെവി പശുവാണ്, ചെറിയ പശുവൊന്നുമല്ല.
ഉം.
അപ്പം നല്ല വലിപ്പമുള്ള പശുവാണ്, നല്ല സൈസാണ്, നല്ല ആരോഗ്യമുള്ള പശുവാണ്.
നല്ല സൈസ് ഉണ്ട്, ആരോഗ്യമുള്ള പശു. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇതിന് അടിവേദനയോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. അതെങ്ങനെ മനസ്സിലാവും നമുക്ക്?
ഇതിപ്പോൾ നമ്മൾ ഈ റോഡിൽ കൂടെ പിടിച്ച് വരുമ്പോൾ അറിയാം, നല്ല ചരൽ കല്ലിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുവന്നത്.
ആ ഓക്കെ.
അപ്പോൾ ഈ കല്ല് അടിവേദന ആ പ്രശ്നങ്ങളൊന്നുമില്ല അതിന്.
ആ ഇല്ല. ആ, അങ്ങനെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നടത്തിക്കൊണ്ട് വരുമ്പോൾ അറിയാൻ പറ്റില്ല.
നമുക്കറിയാം, ഇതിൽ മാറ്റിൽ നിന്ന പശുവല്ല അത്, ഇത് പറമ്പിൽ നിന്ന പശുവാണ്.
ശരി. ആ ഹാ ശരി. ആ ഹാ ഹാ മാറ്റിൽ നിൽക്കുന്ന പശുക്കൾക്ക് എന്തെങ്കിലും ആ, പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ടോ?
അപ്പോൾ ഇത്രയും കൂടുതലെന്ന് വെച്ചാൽ നല്ല അണപ്പുകളുണ്ടാവും.
ഓക്കെ.
കുറേ ദിവസം നമ്മളത് കേ നമ്മുടെ ഭാഗങ്ങളിലുണ്ടാവുക. പക്ഷേ ഇവിടെ ഈ നമ്മുടെ ബോർഡറിൻ്റെ അടുത്താണിത്. അപ്പോൾ ഇവിടെയൊന്നും ആ പ്രശ്നങ്ങളില്ല.
ഇല്ല.
ഇല്ല, നല്ല നല്ല ആരോഗ്യമുള്ള നല്ല പശുവാണ്, നല്ല പശുവാണ് കേട്ടോ.
ഓക്കെ. അപ്പൊ നല്ല ആരോഗ്യമുള്ള ഒരു ഓക്കെ ശരി,
മുപ്പതിന് നമ്മൾ പറഞ്ഞു മുപ്പത് ലിറ്റർ വരെയൊക്കെ നമുക്കിത് പറയാം, ഗ്യാരണ്ടി പറയാം.
ഗ്യാരണ്ടി ആയിട്ട് പറയാം പറയാം. എന്നാലും നമ്മൾ ഇരുപത്തഞ്ച് പറയുന്നുള്ളൂ.
പക്ഷെ നമ്മൾ ഇരുപത്തഞ്ച് പറയുള്ളൂ. എന്താ വെച്ചാൽ കൂടുതൽ പറഞ്ഞിട്ട് സന്തോഷമാവട്ടെ.
ഓക്കെ. അപ്പൊ കിട്ടുന്ന കൂടുതൽ സന്തോഷമാവട്ടെ. ആവട്ടെ.
അതുകൊണ്ട്
ശരി. ഓക്കെ. അപ്പൊ നമ്മുടെ എച്ച് എഫ് കൂടുതലുള്ള ഒരു ഓക്കെ.
എച്ച് എഫ് കൂടുതലുള്ളതാണ്.
അപ്പൊ അതുകൊണ്ടായിരിക്കും പാല് കൂടുതൽ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് അല്ലേ?
അതെ, നല്ല വലിപ്പമുള്ള പശുവാണ്, ചെറു പശുവൊന്നുമല്ല.
ഓക്കെ.
ഇത് H F H F Jersey cross ആണ്. ജേഴ്സി കൂടുതലാണ്, ബ്ലാക്ക് കൂടുതലാണ്.
ജേഴ്സി കൂടുതലുള്ളതാണ്. ഓക്കെ.
ബ്ലാക്ക് കൂടുതലായതുകൊണ്ട് നല്ല പാലിന് നല്ല കൊഴുപ്പുണ്ടാവും.
ഓക്കെ. അപ്പൊ പാലിന് കൊഴുപ്പ് കാണുമോ? കൊഴുപ്പ് കാണും.
ഇത് ചേട്ടാ ഇതിനും ആ പാല് പറഞ്ഞ ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടാം.
എത്ര പാല് നമുക്ക് പ്രതീക്ഷിക്കാം? ആ ഓക്കെ.
ഏഹ് പക്ഷേ എന്തായാലും ഒരു കൺഫേം ആയിട്ട് ഇരുപത്തിരണ്ട് ലിറ്റർ ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും, ഉറപ്പായി കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും അല്ലേ? ഇതിന്റെ കൊമ്പ് എന്ത് പറ്റിയിട്ടാ? കൊമ്പ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇത് കൊമ്പ് ഊരിപ്പോയതാണ്, ഇത് ഊരിപ്പോയതാണ്.
ഓ ശരി. ആ ഹാ ഹാ ഓക്കെ. ഒരു കൊമ്പല്ലേ?
ആ ഇത് മൂന്നാമത്തെ പ്രസവം, മൂന്നാമത്തെ പ്രസവമാണ്.
ഓക്കെ. എത്രാമത്തെ? ഇത് മൂന്നാമത്തെ ഉണ്ട്. മൂന്നാമത്തെ പ്രസവം തന്നെ അല്ലേ? ഓ ശരി.
ഇത് കൊമ്പ് ചീവി ചെയ്തല്ല കേട്ടാ, ചീവി ചെയ്തല്ല എന്ന് വെച്ചാൽ ഇവിടെ ഈ നമ്മൾ ജനുവരി മാസം ഈ പൊങ്കൽ സമയത്ത് അതിനു വേണ്ടി എടുത്തിരിക്കുന്നതാണ്, അല്ലാതെ ചീവി ചെയ്തല്ല.
ശരി. അതിവിടെ ആ ആ പൊങ്കലിന്റെ സമയത്ത്. ഓക്കെ. ഓക്കെ. ഒരു ഭംഗിയാ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ അതെ അതെ, ജേഴ്സി കൂടുതലാണ്, മറ്റേ നല്ല കറവിൽ കിട്ടും.
അപ്പൊ ഇത് നമ്മുടെ ജേഴ്സി കൂടിയ പശു. നമുക്ക് ഇത് ആ
ചെറിയ പശു ഒന്നല്ല.
ഓക്കെ. നല്ല
ഇതിപ്പോൾ വേറെ ഭാഗങ്ങളൊക്കെ പോയി മുപ്പത് ലിറ്ററും ഇരുപത്തേഴ് ലിറ്റർ പാലൊക്കെ പറയും.
ഉം. പറയും.
പക്ഷെ നമ്മൾ അതൊന്നും വേണ്ട, നമുക്കൊരു ഇരുപത്തഞ്ച് ലിറ്ററിന് താഴെ ഇരുപത്തഞ്ച് ലിറ്റർ പാല്, ഇരുപതിന് മുകളിൽ എന്തായാലും കിട്ടും.
ഓക്കെ. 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 അടുത്തത് ഇതാണ്ട് ഇത് കാണുന്നത്.
ഇതും അതുപോലെ തന്നെയാണ്, നല്ല പശുവാണ്.
ആ
ആ വൈറ്റ് കളർ വലിയ പശുവിനും വെച്ച് വിടുവൊന്നുമില്ല ഈ പശു, ഇതും നല്ല പശുവാണ്.
ആ ശരി. ആ ഹാ ഇത് എച്ച് എഫ് കൂടിയ പശു cross.
H F H F H F Jersey cross, ആ എച്ച് എഫ് വെള്ള കൂടുതലുള്ളത്, നല്ല പശുവാണ്.
അതിൽ തന്നെ എച്ച് എഫ് വെള്ള കൂടിയ. ഓക്കെ.
ഇതും ചെനയിലാണുള്ളത്. ഒരു പത്ത് പതിനഞ്ച് ദിവസം സമയമുണ്ട് പ്രസവിക്കാൻ.
ചെന്നൈയിലാണ്. ഓക്കെ. ഓക്കെ.
അതുപോലെ തന്നെ നല്ല പശുവാണിത്. ഇതും പാല് മര്യാദയ്ക്കുള്ള പാല് കിട്ടും കിട്ടും ഇരുപത്തഞ്ച് ലിറ്റർ പാല് പറയാം.
ഓ ശരി. കിട്ടും. ഇരുപത്തഞ്ചൊക്കെ നമുക്ക് ആവറേജ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, പറയില്ല.
ഉം. എന്തായാലും കുറവൊന്നും ആവില്ല.
മൂന്നാമത്തേതാണ്, മൂന്നാമത്തേതാണ് അല്ലേ?
മൂന്നാമത്തെ പ്രസവമാണ്, മൂന്നാമത്തെ.
ഓക്കെ, അപ്പൊ ഇതേപോലെയുള്ള വേറൊരാളുടെ നിൽപ്പുണ്ട്. ഇത് ഇതിപ്പോ പ്രസവം അടുക്കാറായെന്ന് തോന്നുന്നു.
ഇതും പ്രസവം അതേ തന്നെയാണ്. അത് അതിന് വെച്ച് ഇത്തിരി കുറവ്, ഇത് കൂ- കുറച്ച് ദിവസം പിടിക്കുള്ളൂ.
ആ
ഒരു പത്ത് ദിവസം, ആ, പത്ത് പന്ത്രണ്ട് ദിവസം പിടിക്കുന്നത്.
കുറച്ച് ദിവസം ആ ആ പിടിക്കും അല്ലേ? ഓ ശരി.
ആ, ഇതൊരു പത്ത് ഇരുപത്തിരണ്ട് ലിറ്റർ പാല്, ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് കിട്ടും കിട്ടും ഇരുപത് ലിറ്ററിന് മുകളിൽ, ഇരുപത് ലിറ്റർ പാല് കിട്ടും.
ആ ആ ആ എന്തായാലും കിട്ടും കിട്ടും അല്ലേ? ഓക്കെ ഓക്കെ ഇത് മൂന്നാമത്തെയാണ്, മൂന്നാമത്തെയാണ്.
ഇത് മൂന്നാമത്തെയാണ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനകത്ത് കണ്ട നാലല്ലേ എച്ച് എഫ് ജേഴ്സി നാല് പശുക്കളാണ്.
അതെ,
ഒന്ന് നല്ല എച്ച് എഫ് കൂടുതലുള്ള, ബാക്കിയെല്ലാം എച്ച് എഫ് ജേഴ്സി അല്ലേ?
ജേഴ്സി ക്രോസും അതെ.
നമുക്ക് എന്തായാലും ഒരു ഇരുപത്തഞ്ച് ആവറേജ് കിട്ടുന്ന പശുക്കളാണ് ഈ കാണുന്നില്ല. മൂന്നാം കറ വേണ്ടതല്ലേ, കറ വേണ്ടതല്ലേ?
കാണുന്നത് മൂന്നാം കറവയാണ്, കറവയാണ്.
ഓക്കെ, ഇനി നമുക്ക് അറിയണമെന്ന് വെച്ചാൽ ഇതൊക്കെ ആവറേജ് വില എന്തൊക്കെ വരും?
ചേട്ടാ, ആവറേജ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പശുക്കൾക്ക് ഒരു വില എന്ന് പറയുമ്പോൾ ഫിക്സ്ഡ് വിലയില്ല.
ഒരു ഫിക്സഡ് ആയിട്ട് വരത്തില്ലെന്ന് അറിയാം. ഉം. ആ അല്ല, അറിയാം. അത്
എന്താ വെച്ചാൽ ക്വാളിറ്റിയും വലിപ്പവും അനുസരിച്ചിട്ട് വിലകളുള്ളത്, അതൊക്കെ നോക്കിയിട്ടാണ് വില വെച്ച് വില വരുന്നത്.
ആരോഗ്യം, ക്വാളിറ്റി, പാല് എല്ലാം നോക്കിയിട്ടാണ് വില വരുന്നത്. എന്നാലും നിങ്ങളെ സംബന്ധിച്ചിട്ട് നമുക്കൊരു
നമ്മുടെ ഇവിടെയൊക്കെ ഇപ്പോൾ ഒരു നല്ല പശുക്കൾ എടുക്കുകയാണെങ്കിൽ ഒരു എൺപത് രൂപ തൊട്ട് എഴുപത്തഞ്ച് എൺപത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് നല്ല പശുക്കൾ.
ആ റേഞ്ചിൽ ആ ഓക്കെ കിട്ടുന്നത്.
ആ, പിന്നെ അതെല്ലാം ചെറിയ ഇടത്തരം പശുക്കൾ വേണമെങ്കിൽ അതിൽ വെച്ച് കുറയും കുറയുന്നുണ്ട്.
ഓക്കെ, കുറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരിക്കലും ഒരു പശുവിന്റെ വില നിർത്തിക്കൊണ്ട് പറയാൻ പറ്റത്തില്ല, കാരണം ആ
പറ്റത്തില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ പറയണ ഇത്രയാണെന്ന് നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല.
പറ്റത്തില്ല.
ആ, ഇപ്പം ഞാനതുപോലെ തന്നെ വില പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് വില പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്ത് പറയും?
അപ്പൊ നമ്മൾ വന്ന് സംസാരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ആ അതെ, നാളെ ആൾക്ക് ആ വിലയ്ക്ക് നിങ്ങൾ അന്ന് പറഞ്ഞില്ലേന്ന് ചോദിച്ചോണ്ട് വരും.
അത് അതാണ്. അപ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റ് റേഞ്ചിൽ ചിലപ്പോൾ ഈ ആഴ്ച കൂടെ അടുത്ത ആഴ്ച കുറയാം.
അങ്ങനെ വ്യത്യാസം വരും.
അപ്പോൾ ആ രീതിയിൽ വാങ്ങിച്ചു കൊടുക്കും.
ഓക്കെ, അപ്പൊ ചിലപ്പോൾ ഈ ആഴ്ച ഈ പശുവിനുള്ള വില ആയിരിക്കത്തില്ല ചിലപ്പോൾ.
പിന്നെ വേറെ കാര്യം, നമ്മളിപ്പോൾ ബാർഗിൻ ചെയ്തിട്ട് എത്ര രൂപ ഇവരെ കൊണ്ട് ബാർഗിൻ ചെയ്തെടുക്കാൻ പറ്റുമോ ആ രീതിക്ക് ഞാൻ വാങ്ങിച്ചു കൊടുക്കും.
ആ അത് മാക്സിമം വരുന്ന കസ്റ്റമേഴ്സ് ഹെൽപ്പ് ചെയ്യും,
കസ്റ്റമേഴ്സിന് നല്ല എത്ര കുറവാക്കി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ അത് നോക്കും, ചെയ്ത് കൊടുക്കും.
അത്രയും ചെയ്ത് കൊടുക്കും, അത്രയും ഉണ്ടല്ലേ?
ആ, അല്ലാതെ നമ്മൾ നിർബന്ധിച്ചിട്ട് അങ്ങനെ എടുപ്പിക്കൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, ആ ഇതെടുക്കണം ഇതെടുക്കണം ഒന്നും പറയുന്നില്ല.
നമ്മൾ കാണിച്ചു കൊടുക്കും, ഇനിയും പശുക്കൾ കാണിച്ചു കൊടുക്കും ഒരുപാട് സ്ഥലങ്ങളിൽ.
ഓ കാണിച്ചു കൊടുക്കും. ഓക്കെ
എന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കും.
ഓക്കെ.